Welcome to Classic Kerala PSC. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് PSCയുടെ ഒഫീഷ്യൽ മാസികയായ PSC ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച 1000 സയൻസ് ചോദ്യങ്ങളെന്ന് പറയുന്ന ഒരു പാർട്ടിലെ 100 ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് PSC സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന 100 സയൻസ് ചോദ്യങ്ങളാണ്. അപ്പോൾ സയൻസിലെ മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളും എല്ലാ ടോപ്പിക്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ പരമാവധി കാണാൻ നോക്കുക. സോ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ 100 ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? നോർമൻ ബോർലോഗ് ആണ്. ഓക്കെ, ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് ആര്? Norman Borlaug. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? MS സ്വാമിനാഥനാണ്. ഓക്കെ, എല്ലാവർക്കും അറിയായിരിക്കും ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? MS സ്വാമിനാഥനാണ്. MS Swaminathan. Okay, അപ്പൊ നോർമൻ ബോർലോഗ് ആണ് ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഹരിതകമുള്ള ഒരു ജന്തു, സാധാരണ സസ്യങ്ങളിലാണ് ഹരിതകമുള്ളത്. ഹരിതകമുള്ള ഒരു ജന്തു ഏതാണെന്ന് ചോദിച്ചാൽ ആരെ പറയണം? യുഗ്ലീന പറയണം. ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? കുഷ്ഠമാണ്. ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. ഹണ്ടിങ്സൺ രോഗം ബാധിക്കുന്ന അവയവം ഏതാണ്? മസ്തിഷ്കമാണ്. അപ്പൊ ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. ഹണ്ടിങ്സൺസ് രോഗം ബാധിക്കുന്ന അവയവം ഏതാണ്? മസ്തിഷ്കമാണ്. ഹെമറ്റൂറിയ എന്നാൽ എന്താണ്? ഹെമറ്റൂറിയ എന്നാൽ മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥയാണ്. ഇത് പരീക്ഷയ്ക്ക് തിരിച്ചു ചോദിക്കാറുണ്ട്. മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? ഹെമറ്റൂറിയ അല്ലെങ്കിൽ ഹീമറ്റൂറിയയാണ്. ഹെമറ്റൂറിയ എന്ന് പഠിച്ചാൽ മതിയേ. അടുത്ത, ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഏതാണ്? ഗോതമ്പാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? നോർമൻ ബോർലോഗ് ആണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? MS സ്വാമിനാഥനാണ്. ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഏതാണ്? ഗോതമ്പാണ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. നമ്മൾ പറഞ്ഞു ഹരിതകമുള്ള ഒരു ജന്തു ഏതായിരുന്നു? യുഗ്ലീനയായിരുന്നു. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്. അങ്ങനെയാണെങ്കിൽ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പാണ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്. ബാഷ്പീകരണ ലീനതാപം ഏറ്റവും കൂടിയ ദ്രാവകം ജലമാണ്. ബാഷ്പീകരണ ലീനതാപം ഏറ്റവും കൂടിയ ദ്രാവകം ഏതാണ്? ജലമാണ്. വളരെ നല്ലൊരു ചോദ്യമാണ് അടുത്തത്. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു ഏതാണ്? കെവിലാർ ആണ്. കെവിലാർ. ബുള്ളറ്റ് പ്രൂഫ് വസ്തുക്കൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? കെവിലാർ ആണ്. ഇനി ഉള്ളിയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം ഏതാണ്? വേരല്ല, വേര് ഓപ്ഷനിൽ കാണും, പക്ഷെ കാണ്ഡമാണ് ഉത്തരം കേട്ടോ. ഉള്ളിയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം ഏതാണ്? കാണ്ഡമാണ്. ഭൂകാണ്ഡ സ്വഭാവമുള്ള ഒരു സസ്യമാണ് ഏത്? ഉള്ളി. ഇനി പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? റോസാണ്. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് റോസാണ്. അടുത്ത ചോദ്യം, ജീൻ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് ആരാണ്? വില്യം ജൊഹാൻസൺ ആണ് ജീൻ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ്. അപ്പോൾ ജീൻ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് ആരാണ്?
വില്യം ജൊഹാൻസൺ ആണ്. സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം, സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? Pyro heliometer. അപ്പോൾ ഓരോന്നും അളക്കുന്ന ഉപകരണങ്ങൾ PSC സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം ഏതാണ്? പൈറോ ഹീലിയോമീറ്റർ ആണ്. ഹൈടെക് സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം, ഹൈടെക് സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഹൈദരാബാദാണ്. റോബോട്ടിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ജോ എംഗിൽ ബെർജർ. റോബോട്ടിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോ എംഗിൽ ബെർജർ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം 16. ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന ഒരു ആസിഡ് അസറ്റിക് ആസിഡ് ആണ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന അസറ്റിക് ആസിഡ് ആണ് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന, ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആസിഡ്. ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണം രക്തം കട്ട പിടിക്കാതിരിക്കൽ. വിറ്റാമിൻ കെയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ജനിതക രോഗമാണ്. രക്തം കട്ട പിടിക്കാതിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എന്തുണ്ടാകുന്നത്? ഹീമോഫീലിയ ഉണ്ടാകുന്നത്. ഹീമോഗ്ലോബിനിലുള്ള ലോഹം, നമ്മൾ നേരത്തെ പറഞ്ഞു രക്തത്തിലുള്ള ലോഹം, ആ രക്തത്തിലുള്ള ലോഹം എന്ന് പറയുന്നത് ഹീമോഗ്ലോബിനിലുള്ള ലോഹമാണ്, അത് ഇരുമ്പാണ്. ഹൃദയത്തിന് നാലറകളുള്ള ഒരേ ഒരു ഉരകം ഏതാണ്? മുതലയാണ്. മനുഷ്യന് ഹൃദയത്തിൽ നാലറകളാണ്. ആ നാലറകളുള്ള ഒരേ ഒരു ഉരകം ഏതാണ്? മുതലയാണ്. ഹൃദയവാൽവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗം, ഹൃദയവാൽവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗമാണ് വാതപ്പനി. ഹൃദയരോഗങ്ങൾക്ക് ഹൃദയവാൽവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗമാണ് ഏത്? വാതപ്പനി. ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷ വായുവിൻ്റെ എത്ര ശതമാനമാണ് നൈട്രജൻ? ഇത് ആൾക്കാർ തെറ്റിക്കുന്ന ചോദ്യമാണ്. കാരണം നമുക്ക് എന്തേ അറിയാവൂ? 78% ഉത്തരേ അറിയാവൂ. അത് വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ 78% നൈട്രജൻ ഉണ്ടെങ്കിൽ ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷ വായുവിൻ്റെ 75.5% ആര്? നൈട്രജൻ. ഓക്കെ, ഇനി ക്രൂഡ് ഓയിലിൽ നിന്ന് വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? Fractional distillation. അടുത്ത ചോദ്യം, നെല്ലിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ബസുമതി അരിയാണ്. ബസുമതിയാണ് നെല്ലിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്. ഹൃദയത്തിന്റെ ആവരണത്തിന് പറയുന്ന പേരെന്താണ്? പെരികാർഡിയം. എല്ലാ അവയവങ്ങളുടെയും ആവരണത്തിന് പേര് പഠിച്ചു വെച്ചേക്കുക. ഹൃദയത്തിന്റെ ആവരണമാണ് പെരികാർഡിയം. ഹൃദയമിടിപ്പ് നിരക്ക് ഏറ്റവും കുറഞ്ഞ സസ്തനി, ഏറ്റവും കുറവ് ഹൃദയമിടിപ്പ് നിരക്കുള്ള സസ്തനി ഏതാണ്? നീലത്തിമിംഗലമാണ്. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ക്ഷയമാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കരിമണ്ണാണ്, അഥവാ റിഗർ സോയിൽ എന്നറിയപ്പെടുന്ന കരിമണ്ണാണ്. ഓക്കെ, ഇനി ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഐസക് ന്യൂട്ടൺ ആണ്. ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഐസക് ന്യൂട്ടൺ ആണ്. പ്രകാശത്തിന്റെ വേഗം എത്ര ലക്ഷം മൈലാണ്? 1.86 മൈലാണ്. ഓക്കെ, പ്രകാശത്തിന്റെ വേഗം 1.86 ലക്ഷം മൈലാണ്. ഓക്കെ, പ്രകാശം ഉൾപ്പെടെ ഒരു വസ്തുവിന് മുക്തമാവാത്തത്ര ഗാഢമായ ഗുരുത്വാകർഷത്വമുള്ള ബഹിരാകാശ വസ്തുവിന് പറയുന്ന പേരെന്താണ്? തമോഗർത്തം. ബ്ലാക്ക് ഹോൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, തമോഗർത്തം.
ഏറ്റവും വലിയ ഏകകോശം ഏതു പക്ഷിയുടെ മുട്ടയുടെ മഞ്ഞക്കരുവാണ്? ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ മഞ്ഞക്കരുവാണ് ഏറ്റവും വലിയ ഏകകോശമായിട്ട് പറയാറുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ഏറ്റവും വലിയ കണ്ണുള്ള ജീവി. ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഭീമൻ കണവയാണ്. ഏറ്റവും വലിയ കടൽ ജീവി. ഏറ്റവും വലിയ കടൽ ജീവി നീലത്തിമിംഗലമാണ്. ക്രയോലൈറ്റിൽ നിന്നും ലഭിക്കുന്ന പ്രധാനപ്പെട്ട ലോഹം ഏതാണ്? അലൂമിനിയം. ക്രയോലൈറ്റിൽ നിന്നും ലഭിക്കുന്ന പ്രധാനപ്പെട്ട ലോഹം ഏതാണ്? അലൂമിനിയം. ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജന്തു, ഏറ്റവും വലിയ ജീവി തന്നെയാണ് ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്നതും നീലത്തിമിംഗലം. ഏറ്റവും വലിയ കൃഷ്ണമണിയുള്ള പക്ഷി. അപ്പോൾ ഏറ്റവും വലിയ കൃഷ്ണമണിയുള്ള പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷിയാണ്. ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷിയാണ്. ഏറ്റവും വലിയ ഏകകോശം ഏത് പക്ഷിയുടെ മുട്ടയുടെ മഞ്ഞക്കരുവാണ്? ഒട്ടകപ്പക്ഷിയുടേതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മാഗ്നറ്റൈറ്റ് ഏതിൻ്റെ അയിരാണ്? ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും ഇരുമ്പിൻ്റെ അയിരാണ്. ഏതൊക്കെയാണ്? ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും ഇരുമ്പിൻ്റെ അയിരാണ്. വൈകാരികതയോടെ കണ്ണുനീർ പൊഴിക്കുന്ന ഏക ജീവി മനുഷ്യനാണ്. അടുത്ത ചോദ്യം, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മത്സ്യം ഈൽ. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മത്സ്യം ഈൽ. ഹൈപ്പർമെട്രോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്നതാണ്? കണ്ണാണ്. ഓക്കെ, മയോപ്പിയ, ഹൈപ്പർമെട്രോപ്പിയ എന്നിവ കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളാണ്. അണുനാശകങ്ങളുടെ ഉപയോഗം കണ്ടെത്തിയത് ജോസഫ് ലിസ്റ്റർ ആണ്. അണുനാശകങ്ങളുടെ ഉപയോഗം കണ്ടെത്തിയത് ആരാണ്? Joseph Lister. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ചത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ്. ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായിട്ട് നിർവഹിച്ചത്. ഹ്യൂമൻ ജീനോം പ്രോജക്റ്റ് എന്ന ആശയത്തിന് 1985 വർഷം ഓർത്ത് വെച്ചേക്കണേ, 1985 രൂപം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ വാൾട്ടൺ സിൻഷീമർ ആണ്. വാൾട്ടർ സിൻഷീമർ ആണ്. വാൾട്ടർ സിൻഷീമർ ആണ് 1985 ഹ്യൂമൻ ജീനോം പ്രോജക്റ്റിന് തുടക്കം കുറിച്ചത്. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി ഏതാണ്? കീഴ്ത്താടിയല്ലാണ്. ചലിപ്പിക്കാൻ കഴിയുന്ന ഏക അസ്ഥി കീഴ്ത്താടിയല്ല്. ചാൾസ് ഡാർവിന്റെ പര്യവേഷണങ്ങൾക്ക് ഉപയോഗിച്ച ആമയുടെ പേരെന്താണ്? ഹാരിയറ്റ് ആണ്. ഹാരിയറ്റ് ആണ് ചാൾസ് ഡാർവിന്റെ പര്യവേഷണങ്ങൾക്ക് ഉപയോഗിച്ച ആമ. ചിപ്കോ പ്രസ്ഥാനം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ചിപ്കോ പ്രസ്ഥാനം. ചിക്കൻ പോക്സിന് കാരണമാകുന്ന രോഗാണു. ചിക്കൻ പോക്സ് ഒരു വൈറസ് രോഗമാണ്. ചിക്കൻ പോക്സ് എന്ത് രോഗമാണ്? വൈറസ് രോഗം. നഖം ഉള്ളിലേക്ക് വലിക്കാത്തതും മാർജാരവർഗത്തിൽപ്പെട്ടതുമായ ഏക ജീവി ഏതാണ്? ചീറ്റയാണ്. ഓക്കെ, നഖം ഉള്ളിലേക്ക് വലിക്കാത്തതും മാർജാര വംശത്തിൽപ്പെട്ടതുമായ ഏക ജീവി ഏതാണ്? ചീറ്റയാണ്. 49-ാമത്തെ ചോദ്യം, നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ 130 തവണയാണ്. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ 130 തവണയാണ്. നവജാത ശിശുവിന്റെ അസ്ഥികളുടെ എണ്ണം 300. നവജാത ശിശുവിന്റെ അസ്ഥികളുടെ എണ്ണം 300. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം 206 ആണ്. നവജാത ശിശുവിന്റെ അസ്ഥികളുടെ എണ്ണമാണ് 300.
അണുസംഖ്യ 100 ആയ മൂലകം, 100 എന്ന അറ്റോമിക് നമ്പറുള്ള മൂലകമാണ് ഫെർമിയം. ഫെർമിയം. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന ഏക മൃഗം ഏതാണ്? ആനയാണ്. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗമാണ് ആന. അന്തരീക്ഷത്തിൽ നൈട്രജന്റെ വ്യാപ്തം നമ്മൾ പറഞ്ഞു 78%, ഭാരത്തിന്റെ കണക്കിലാണെങ്കിൽ 75.5%. ഒരു പൗണ്ട് എത്ര കിലോഗ്രാമാണ്? 0.454 കിലോഗ്രാമാണ് ഒരു പൗണ്ട്. കൈകാലുകളിലെ ആകെ അസ്ഥി എത്ര? 126. നമുക്ക് മനുഷ്യ ശരീരത്തിൽ ആകെ 206 അസ്ഥികളുണ്ട്. അതിൽ കയ്യിലും കാലിലും കൂടിയാണ് 126 അസ്ഥികളുള്ളത്. കൈതച്ചക്കയിൽ അടങ്ങിയിരിക്കുന്ന എസ്റ്റർ ഏതാണ്? SCERT question ആണ്. ഈതൈൽ ബ്യൂട്രേറ്റ്. ഒരുപാട് SCERT ചോദ്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈതച്ചക്കയിൽ അടങ്ങിയിരിക്കുന്ന എസ്റ്റർ ഏതാണ്? ഈതൈൽ ബ്യൂട്ടിറേറ്റ് ആണ്. ഒരു അർദ്ധവൃത്തം എത്ര ഡിഗ്രിയാണ്? ഒരു അർദ്ധവൃത്തം എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. ഒരു വൃത്തം 360 ഡിഗ്രി. ഒരു ഔൺസ് എത്ര ഗ്രാമാണ്? 28.35 ഗ്രാമിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഒരു ഔൺസ് എന്ന് വിളിക്കുന്നത്. മദ്യ ദുരന്തത്തിന് കാരണമാകുന്നത് മീഥൈൽ ആൽക്കഹോളാണ്. മദ്യ ദുരന്തത്തിന് കാരണമാകുന്നത് മീഥൈൽ ആൽക്കഹോളാണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അന്റോയിൻ ലാവോസിയർ ആണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അന്റോയിൻ ലാവോസിയർ ആണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അന്റോയിൻ ലാവോസിയർ ആണ്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം എന്താണ്? സ്കർവി ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നു നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കർവി ആണ്. സ്കർവി ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? സ്കർവി. നിവർന്ന് നടക്കാൻ കഴിയുന്ന പക്ഷി പടത്തിലുണ്ട്. നിവർന്ന് നടക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? പെൻഗ്വിൻ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ചാന്ദ്രയാത്ര കഴിഞ്ഞ് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും തിരികെ ഇറങ്ങിയ സമുദ്രം ഏതായിരുന്നു? പസഫിക് സമുദ്രമായിരുന്നു. പസഫിക് സമുദ്രത്തിലാണ് ചാന്ദ്രയാത്ര കഴിഞ്ഞ് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും തിരികെ ഇറങ്ങിയത്. ചുവപ്പ് പച്ച നിറങ്ങൾ ചേർന്നാൽ കിട്ടുന്ന നിറം ഏതാണ്? മഞ്ഞയാണ്. ചുവപ്പ് പച്ച നിറങ്ങൾ ചേർന്നാൽ കിട്ടുന്ന നിറം ഏതാണ്? മഞ്ഞ. ചിക്കൻ ഗുനിയ പരത്തുന്നത് ഏത് കൊതുകുകളാണ്? ഈഡിസ് കൊതുകുകളാണ്. ചിക്കൻ ഗുനിയ പരത്തുന്ന കൊതുകുകളുടെ പേരെന്താണ്? ഈഡിസ് കൊതുകുകൾ. ചിറകുകളില്ലാത്ത ഷഡ്പദം. ചിറകുകളില്ലാത്ത ഷഡ്പദം ഏതാണ്? ചിറകുകളില്ലാത്ത ഷഡ്പദമാണ് മൂട്ട, അല്ലെ? ഒരുപാട് ഷഡ്പദങ്ങളുണ്ട്, അതിൽ ഒരെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. ചുവന്ന ത്രികോണം എന്തിൻ്റെ ചിഹ്നമാണ്? ചുവന്ന ത്രികോണം എന്തിൻ്റെ ചിഹ്നമാണ്? ഓക്കെ, ചുവന്ന ത്രികോണം എന്തിൻ്റെ ചിഹ്നമാണ്? കുടുംബാസൂത്രണത്തിന്റെ ചിഹ്നമാണ് ചുവന്ന ത്രികോണം. ചുവന്ന രക്താണുക്കൾ എവിടെയാണ് രൂപം കൊള്ളുന്നത്? അസ്ഥിമജ്ജയിലാണ് ചുവന്ന രക്താണുക്കൾ രൂപം കൊള്ളുന്നത്. അസ്ഥിമജ്ജയിലാണ് ചുവന്ന രക്താണുക്കൾ രൂപം കൊള്ളുന്നത്. ചുവന്ന രക്താണുക്കൾ കൂടുതലുണ്ടാകുന്ന അവസ്ഥയ്ക്കൊരു പേര് പറയും പോളിസൈത്തീമിയ. ഓക്കെ, പോളിസൈത്തീമിയ എന്താണ്? ചുവന്ന രക്താണുക്കൾ കൂടുതലുണ്ടാകുന്ന രോഗാവസ്ഥയുടെ പേരാണ്. ആൽക്കഹോളിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാർബൺ ഉണ്ട്, ആൽക്കഹോളിലെ കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. കാർബണും ഹൈഡ്രജനും ഓക്സിജനുമുള്ള മൂലകങ്ങളെയാണ് അല്ലെങ്കിൽ കോമ്പൗണ്ടുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്?
ആൽക്കഹോൾ എന്ന് വിളിക്കുന്നത്. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്ന എന്താണ്? ചിരിക്കുന്ന മത്സ്യം നമുക്കറിയാം ഡോൾഫിനാണ്. ഓക്കെ, ഇന്ത്യയുടെ ദേശീയ ജലജീവിയായ ഡോൾഫിനാണ് ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്. ചിറകുകൾ നീന്താൻ ഉപയോഗിക്കുന്ന പക്ഷി നിങ്ങൾക്കറിയാം. ചിറകുകൾ നീന്താൻ ഉപയോഗിക്കുന്ന പക്ഷി നിവർന്ന് നടക്കാൻ സാധിക്കുന്ന ഏക പക്ഷിയായ പെൻഗ്വിനാണ്. അടുത്ത ഏറ്റവും ഭാരം കൂടിയ ലോഹമൂലകം ഏതാണ്? ഏറ്റവും ഭാരം കൂടിയ ലോഹമൂലകം എന്ന് പറയുന്നത് ഓസ്മിയമാണ്. ഏറ്റവും ഭാരം കൂടിയ ലോഹം ഓസ്മിയമാണ്. അങ്ങനെയാണെങ്കിൽ അണുസംഖ്യ 100 ആയിട്ടുള്ള മൂലകം ഏതായിരുന്നു? ഫെർമിയമായിരുന്നു. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതാണ്. ഓക്കെ, നിശാന്ധതയുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Vitamin A. Vitamin എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന സ്കർവി. നീരാളിക്ക് എത്ര കൈകളുണ്ട്? നമുക്കറിയാലേ, 8 കൈകളാണ് നീരാളിക്കുള്ളത്. ടെലിവിഷനിലെ പ്രാഥമിക നിറങ്ങൾ, ടെലിവിഷനിലെ പ്രാഥമിക നിറങ്ങൾ അല്ലെങ്കിൽ വിഷനിലെ യഥാർത്ഥത്തിൽ പറയുന്ന പ്രാഥമിക നിറങ്ങൾ എന്ന് ചോദിച്ചാലും ഏതൊക്കെയാണ്? ചുവപ്പ്, പച്ച, നീലയാണ്. ചുവപ്പ്, പച്ച, നീല. വൈദ്യുത പ്രവാഹത്തിന്റെ സാന്നിധ്യം അറിയാനുള്ള ഉപകരണം ഗാൽവനോമീറ്റർ ആണ്. വൈദ്യുത പ്രവാഹങ്ങളുടെ സാന്നിധ്യം അറിയുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? ഗാൽവനോമീറ്റർ. ഓസോൺ പാളിക്ക് അപകടം വരുത്തുന്ന രാസവസ്തുവിന്റെ പേര് ക്ലോറോ ഫ്ലൂറോ കാർബൺ. Chloro fluoro carbon ആണ് ഓസോൺ പാളിക്ക് അപകടം വരുത്തുന്ന രാസവസ്തു. അടുത്തത് വാതക രൂപത്തിലുള്ള ഹോർമോൺ എത്തിലിനാണ്. വാതക രൂപത്തിലുള്ള ഹോർമോണിന്റെ പേരെന്താണ്? എത്തിലിൻ. നീലക്കുറിഞ്ഞി എത്ര വർഷം കൂടുമ്പോഴാണ് പൂക്കുന്നത്? 12 വർഷം കൂടുമ്പോഴാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. നീല വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യോൽപാദനം എന്നാണ്. മത്സ്യത്തിന്റെ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് നീല വിപ്ലവം. ഓക്കെ, വൈദ്യുത വിശ്ലേഷണ നിയമങ്ങൾ ആവിഷ്കരിച്ചത് മൈക്കൽ ഫാരഡെയാണ്. മൈക്കൽ ഫാരഡെയാണ് വൈദ്യുത വിശ്ലേഷണ നിയമങ്ങൾ ആവിഷ്കരിച്ചത്. ഡൈനാമൈറ്റ് കണ്ടുപിടിച്ചത് ആരാണ്? ആൽഫ്രഡ് നോബലാണ്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് നോബൽ സമ്മാനം കൊടുക്കുന്നത്. ആൽഫ്രഡ് നോബലാണ് ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത്. ഫ്ലൂറിൻ കണ്ടുപിടിച്ചത് ആരാണ്? Carl Scheele. PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കാൾ ഷീലെയാണ് എന്ത് കണ്ടുപിടിച്ചത്? ഫ്ലൂറിൻ കണ്ടുപിടിച്ചത്. ചുവന്ന രക്താണുക്കളുടെ ആയുസ് 120 ദിവസം. ചുവന്ന രക്താണുക്കൾ കൂടിയാൽ ഉണ്ടാകുന്ന രോഗം ഏതായിരുന്നു? പോളിസൈത്തീമിയ. ചുവന്ന രക്താണുക്കൾ കാണപ്പെടുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്നത് എവിടെയാണ്? അസ്ഥിമജ്ജയിലാണ്. ചുവന്ന രക്താണുക്കളുടെ ആയുസ് എത്രയാണ്? 120 ദിവസം. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന ശരീരഭാഗം പ്ലീഹ, സ്പ്ലീൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന പ്ലീഹ. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് പ്ലീഹയാണെങ്കിൽ ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗ്രിഗർ മെൻഡലാണ്. ഗ്രിഗർ മെൻഡലാണ് ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഗ്രിഗർ മെൻഡലാണ് ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏതാണ്? DNA. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏതാണ്? DNA. ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ജീവശാസ്ത്രത്തിന്റെ പിതാവെന്നും ജന്തുശാസ്ത്രത്തിന്റെ പിതാവെന്നും അറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ഭൂവൽക്കത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? ഭൂവൽക്കത്തിന്റെ 46.6% ഓക്സിജനാണ്. ഭൂവൽക്കത്തിന്റെ 46.6% ആരാണ്? ഓക്സിജനാണ്. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന vitamin vitamin C. Vitamin C മാത്രമല്ല, വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയുമാണ് ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിനുകൾ.
ജനന സമയത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജീവി, ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജീവിയാണ് ജനന സമയത്തും ഏറ്റവും കൂടുതൽ വലിപ്പമുള്ളത് നീലത്തിമിംഗലം. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഗ്രാഫൈറ്റ് ആണ്. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് ഗ്രാഫൈറ്റ് ആണ്. ക്ഷാരപദാർത്ഥങ്ങൾ ലിറ്റ്മസിന്റെ നിറം ചുവപ്പിൽ നിന്നും ഡാഷ് ആക്കുന്നു. ഓക്കെ, ക്ഷാരപദാർത്ഥങ്ങൾ അതായത് ആൽക്കലി വസ്തുക്കൾ, ആൽക്കലി വസ്തുക്കൾ ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പിൽ നിന്നും നീലയാക്കി മാറ്റുന്നു. ഇനി ആസിഡ് ആയിട്ടുള്ള പദാർത്ഥമാണെങ്കിൽ നീല ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പാക്കുന്നു. ഓക്കെ, അതുകൂടി ഓർത്ത് വെച്ചേക്കുക. ആസിഡ് ആണെങ്കിൽ നീലയെ ചുവപ്പാക്കും, ക്ഷാരമാണെങ്കിൽ അല്ലെങ്കിൽ ആൽക്കലി ആണെങ്കിൽ ചുവപ്പിനെ നീലയാക്കും. നട്ടെല്ലിൽ മരുന്ന് കുത്തിവെച്ച ശേഷം എടുക്കുന്ന എക്സ്റേയുടെ പേരെന്താണ്? മൈലോഗ്രാം. മൈലോഗ്രാം ആണ് നട്ടെല്ലിൽ മരുന്ന് കുത്തിവെച്ച ശേഷം എടുക്കുന്ന എക്സ്റേയുടെ പേര്. നട്ടെല്ലിൽ മരുന്ന് കുത്തിവെച്ച് അതേ ചോദ്യം തന്നെയാണ്. നട്ടെല്ലിൽ മരുന്ന് കുത്തിവെച്ച ശേഷം എടുക്കുന്ന എക്സ്റേയുടെ പേരെന്താണ്? മൈലോഗ്രാം എന്നാണ്. മൈലോഗ്രാം. ഓക്കെ, അടുത്ത ചോദ്യം, സോപ്പ് കുമിള സൂര്യപ്രകാശത്തിൽ നിറമുള്ളതായി കാണാൻ കാരണമായ പ്രതിഭാസത്തിന്റെ പേരെന്താണ്? ഇന്റർഫറൻസ് ആണ്. ഇന്റർഫറൻസ് കാരണമാണ് സോപ്പ് കുമിളയ്ക്ക് നമ്മൾ കണ്ടിട്ടില്ലേ മഴവില്ല് പോലത്തെ നിറം ഉണ്ടാകുന്നത്, അതിന്റെ കാരണം ഇന്റർഫറൻസ് ആണ്. പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥയ്ക്ക് നമ്മൾ പറയുന്ന പേരെന്താണ്? പ്ലാസ്മയാണ്. പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥ. ഭൂമിയുടെ ഗുരുത്വാകർഷണം അതിജീവിക്കാൻ ബഹിരാകാശ പേടകത്തിന് വേണ്ട കുറഞ്ഞ വേഗത്തെ നമ്മൾ പറയുന്നുണ്ട് 11.2 കിലോമീറ്റർ സെക്കൻഡിൽ 11.2 കിലോമീറ്റർ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗ്ലാസിന് കടും നീല നിറം നൽകുന്നത് എന്താണ്? കൊബാൾട്ട് ഓക്സൈഡ് ആണ്. ഗ്ലാസിന് കടും നീല നിറം നൽകുന്നത് കൊബാൾട്ട് ഓക്സൈഡ് ആണ്. അപ്പോൾ ബാക്കി ചോദ്യങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Classic Kerala PSC.